ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ കുക്കിംഗ് ആണ് കേട്ടോ. ഒരുപാട് ദിവസമായി കുക്കിങ്ങിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട്, കൂടുതലും സ്റ്റിച്ചിങ്ങും അതൊക്കെയാണ് ഈ ഇടയായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം ഒന്ന് മാറ്റി പിടിക്കാനായിട്ട് ഇത് എടുത്തതാണ്. ഫുൾ ഡേ ഒന്നുമില്ല, ഉച്ചത്തേക്ക് ഫുഡൊക്കെ റെഡിയാക്കണ ഒരു വീഡിയോ ആണ്. ആദ്യം ഞാൻ കഞ്ഞിക്കാണ് കേട്ടോ വെള്ളം വെച്ചത്. അത് കഴിഞ്ഞ് ചെറുപയർ അവിക്കാനായിട്ട് കുക്കറിൽ വെച്ചതാണ്. ഇന്നത്തെ ഫുഡ് ചെറുപയർ തോരനും മീൻ പൊരിച്ചതും രസവും. രസം തലേ ദിവസത്തെ ഉണ്ടായിരുന്നേ, അപ്പോൾ അതാണ് ചൂടാക്കി എടുക്കണത്. ഇവിടെ രസമൊന്നും അങ്ങനെ അധികം ചിലവാകില്ല, എന്നാൽ കഴിക്കാൻ തോന്നുമ്പോൾ വയ്ക്കണതാണ് കേട്ടോ. ഇതാണ്ട ഇത് നന്നായിട്ട് തിളച്ച് മറിയണുണ്ട്. ഇതാണ് കേട്ടോ, ഭയങ്കര ചെറിയ മീനാണ് കിട്ടിയത്, ചാള. അത് വൃത്തിയാക്കാനും കുറച്ച് സമയമെടുത്തു. അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പൊരിക്കുകയാണ് ചെയ്യണത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് ചതച്ചതിട്ട് ഇങ്ങനെ പുരട്ടി വെച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കണം, ഉപ്പൊക്കെ ഒന്ന് സെറ്റാവും. അത് കഴിഞ്ഞിട്ട് പൊരിക്കണതായിരിക്കും നല്ലത്. പിന്നെ റേഷരിയാണ് കേട്ടോ വയ്ക്കണത്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അത് തന്നെയാണ് ഞങ്ങൾ എപ്പോഴും വയ്ക്കണത്. അത് കുറച്ച് നേരം തിളച്ചിട്ട് ഓഫാക്കി ഇട്ടിരുന്നാലേ അത് താനേ വെന്ത് എല്ലാം സെറ്റായിരുന്നോളും. പിന്നെ നമ്മൾ വടിക്കുക മാത്രം ചെയ്താൽ മതി. ഭയങ്കര എളുപ്പമാണ്. ഞാൻ ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ സ്ഥിരം ഇത് തന്നെ. മറ്റേ അരി വയ്ക്കില്ല. ആ അരിയുടെ ചോറ് ഞാൻ കഴിക്കും, എല്ലാ അരിയുടെ ചോറ്. പക്ഷേ ചേട്ടനത് ഇഷ്ടമില്ല. റോസ് കളർ അരിയുണ്ടല്ലോ, ചമ്പാവ്, അതിഷ്ടമില്ല. അതുകൊണ്ടത് വയ്ക്കില്ല. അത് വച്ചാലും ഭയങ്കര മെനക്കേടാണ്, ഭയങ്കര വേവാണ്, ഗ്യാസെല്ലാം പെട്ടെന്ന് തീർന്നു പോകും. അപ്പം ലാഭത്തിലും കഴിക്കാൻ നല്ലത് എനിക്കിഷ്ടവും ഈ റേഷൻ അരിയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് വച്ചത്. ഇത് വടിച്ച് കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് പരിപാടി നേരത്തെ അവിച്ചില്ലേ പയറ്, അതാണ് കേട്ടോ. അത് തോരൻ വയ്ക്കാമെന്നാണ് വിചാരിക്കണത്. ഞാൻ തലേ ദിവസം അത് കുതിരാൻ വേണ്ടി ഇടാൻ മറന്നുപോയി. അപ്പം രാവിലെയാണ് എടുത്തിട്ടത്. അതുകൊണ്ട് രണ്ട് മൂന്ന് പിസിലാണ് ഇത് വേവിച്ചെടുത്തത്. തലേ ദിവസം കുതിര ഇടുകയാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതി, നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടും. അങ്ങനെ ആദ്യം ഇത് കടുവറുക്കണം. കടുവറുത്തിട്ട് ഈ വേവിച്ച പയറെടുത്ത് അതിലിട്ട് കൊടുക്കണം. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇതൊന്നും വലിയ മെനക്കേടുള്ള ജോലിയല്ല, എന്നും സ്ഥിരമായിട്ട് ചെയ്യണതുകൊണ്ടേ ഭയങ്കര എളുപ്പമാണ്. അതിലിട്ടതിന് ശേഷം തോരത്തിന്റെ അരപ്പുണ്ടല്ലോ, തോരത്തിന് അരപ്പ് ഞാൻ എടുക്കണത് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ആ ഇത്ര തന്നെ ചേർക്കണത്. വേണമെങ്കിൽ പച്ചമുളക് ഒഴിവാക്കിയിട്ട് മുളക് പൊടി ഇടാം. പക്ഷേ ഞാൻ ഇതിന് മുളക് പൊടി ഇട്ടില്ല കേട്ടോ, മുളകാണ് ചേർത്തത്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാ തോരത്തിനും ഞാൻ എടുക്കണത്.
അവിയലിനും ഇതേ സെയിം അരപ്പൊക്കെ തന്നെയാണ്, ഇതിൽ വ്യത്യാസമൊന്നും വരണില്ല. പിന്നെ സാമ്പാറിനൊക്കെ അല്ലേ ഉള്ളൂ വ്യത്യാസം. തോരത്തിന് എപ്പോഴും ഇതേ സെയിം തന്നെയാണ്. തോരനും വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി തീർന്നു കേട്ടോ. വലിയ റിസ്ക്കുള്ള ജോലിയൊന്നും അല്ലല്ലോ കുക്കിങ്, ഭയങ്കര എളുപ്പമല്ലേ. ആദ്യമൊക്കെ എനിക്ക് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഭയങ്കര പാടായിരുന്നു. പക്ഷേ പഠിച്ച് പഠിച്ച് വന്നപ്പോൾ നല്ല ഈസിയാണ്. ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ എല്ലാ ജോലിയും തീരും. ഇവിടെ പിന്നെ ചേട്ടന് ഒരുപാട് കറികൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, രണ്ട് കറി മതി. അത് തന്നെ എനിക്കൊരു ഭാഗ്യം. എളുപ്പമുണ്ട് ഉണ്ടാക്കാനായിട്ട്, കുറേ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ അതും വെച്ച് അരപ്പെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുകയാണ്. തീ ഏറ്റവും കുറച്ചാണ് കേട്ടോ വെച്ചിരിക്കണത്, ഇല്ലെങ്കിൽ അത് അടി പിടിക്കും. അങ്ങനെ വച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഈ തോരൻ തന്നെ കോരി മാറ്റിയിട്ട് ഈ ഒരു ചീഞ്ചട്ടി തന്നെയാണ് മീൻ പൊരിക്കണത്. ഈ സം ഈ ചീഞ്ചട്ടി അടിഭാഗം നല്ല കട്ടിയുള്ളതാണ് കേട്ടോ, പെട്ടെന്ന് അടി പിടിക്കണതല്ല. മീൻ പൊരിക്കാനൊക്കെ ഇങ്ങനെ കട്ടിയുള്ള സംഭവമായിരിക്കും നല്ലത്. ഇതിന് കട്ടിയുള്ളതിന് എന്തൊരു പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. ചീഞ്ചട്ടി, തൽക്കാലം ചീഞ്ചട്ടി. ഇതിൽ തന്നെയാണ് മീൻ പൊരിക്കാൻ വയ്ക്കണത്. വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മളെല്ലാത്തിനും ഉപയോഗിക്കണത്, മറ്റേ കുക്കിംഗ് ഓയിലൊന്നുമല്ല. കുക്കിംഗ് ഓയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു ഞാൻ ആയുഷിന് ഗർഭിണിയോടെ ഇരിക്കെ കുക്കിംഗ് ഓയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, സൺഫ്ലവറിൻ്റെ. പക്ഷേ ആ ഗർഭിണിയായിരുന്ന സമയത്ത് അതിൻ്റെ ഒരു ആ എണ്ണയുടെ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അന്ന് തൊട്ട് ഒഴിവാക്കിയതാണ്. അതിന് ശേഷം ഫുള്ള് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്ന് വരെ വെളിച്ചെണ്ണ തന്നെയാണ്, അത് മാറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ വില കുറവ് അതാണ് കേട്ടോ നല്ല. അത് പാക്കറ്റിൽ വാങ്ങിക്കണ ഭയങ്കര വില കുറവാണ്. വെളിച്ചെണ്ണ ഇത്തിരി വില കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. എല്ലാ നമുക്ക് വേറെ എണ്ണയുടെ ടേസ്റ്റിനെക്കാട്ടി ഇതിലൊക്കെ കഴിക്കണതല്ലേ നല്ലത്. അങ്ങനെ ഇതാണ് കേട്ടോ കഴിക്കണത്, അല്ല ഇതിലാണ് ഉണ്ടാക്കി കഴിക്കണത്. പിന്നെ മീൻ പൊരിക്കാൻ ഇടുകയാണേ. മീൻ പൊരിക്കാനും കൂടെ ഇട്ടാൽ എൻ്റെ ജോലി തീർന്നു. ഞാൻ ഓൾറെഡി മീനെല്ലാം നേരത്തെ വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പം പിന്നെ എടുത്ത് വയ്ക്കാൻ പിന്നെ നമുക്ക് ഭയങ്കര പാടൊന്നും അല്ലല്ലോ. ഇത് തലേ ദിവസം വാങ്ങിക്കണ മീനാണ് കേട്ടോ. സമയമുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ എല്ലാം വൃത്തിയാക്കിയൊക്കെ വയ്ക്കുവേ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുണിയുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് ജോലി ഒതുക്കിയിട്ട് ചെയ്യാമല്ലോ എന്നാണ് വിചാരിച്ചത്. ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇങ്ങനെ എളുപ്പത്തിന് വേണ്ടി എല്ലാം അതിലൊക്കെയാണ് കേട്ടോ കോരി വയ്ക്കണത്. വയ്ക്കാനും എല്ലാത്തിനും എളുപ്പമാണ്. ഇതൊരു കൊച്ചടുക്കളയാണ് നമ്മളിവിടെ. അപ്പം അതിൻ്റെ സൗകര്യത്തിനനുസരിച്ചുള്ള ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെയാണ് വയ്ക്കണത്. അല്ലെങ്കിലും നമ്മൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ആഹാരം മതിയാവും. ഒരുപാടൊന്നും ഞാൻ വച്ച് വേസ്റ്റാക്കി കളയില്ല ഒന്നും, എല്ലാം കണക്കിനേ വയ്ക്കുള്ളൂ കേട്ടോ. ഒരു നാഴി അരിയൊക്കെയാണ് ഇടണത്, അത് തന്നെ നമുക്ക് ധാരാളമാണ് രാവിലെയും അല്ല ഉച്ചയ്ക്കും രാത്രിയും.
ചേട്ടൻ ഇപ്പം അങ്ങനെ അരി ആഹാരമൊക്കെ കുറച്ചാണ് കഴിക്കണത്, ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിയതിന് ശേഷം. അല്ലെങ്കിൽ ആഹാരം കഴിക്കുമായിരുന്നു നല്ല രീതിയിൽ, പക്ഷേ ഇപ്പോൾ കുറച്ചേ കഴിക്കുകയുള്ളൂ. മീനും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിഞ്ഞ്. പിന്നെ ഞാൻ ആയുഷിനും ചേട്ടനുമായിട്ട് രണ്ട് ഷർട്ട് ഓർഡർ ചെയ്തിരുന്നേ ഓൺലൈനിൽ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നുന്നു. അത് വന്നായിരുന്നു കേട്ടാ ഇന്ന്. നല്ലതായിരുന്നു കേട്ടാ. അതിൻ്റെ റിവ്യൂ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ചേട്ടൻ്റെ മാത്രം ഓർഡർ ചെയ്ത ആ ഒരു കളറല്ല, ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ആയുഷിൻ്റെ കറക്റ്റ് ആ ഒരു കളർ തന്നെ കിട്ടി കേട്ടോ. ആദ്യം വന്നത് ചേട്ടൻ്റെതാണേ. രണ്ടുപേരത് ഒരേ ദിവസമാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ രണ്ടും രണ്ടാൾക്കാരാണ് കൊണ്ടുവന്നത്, ഒരാളല്ല, ഒരുമിച്ചല്ല കൊണ്ടുവന്നത്. റേറ്റ് ഇരുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ ചേട്ടൻ്റെ. ഞാൻ ഡബിൾ എക്സ് എൽ ആണ് എടുത്തത്. കുറച്ച് വലുതാണെങ്കിലും എക്സ് എൽ ചേട്ടന് ചെറിയൊരു ടൈറ്റുണ്ട് വയറിൻ്റെ ഭാഗം. അപ്പോൾ അതുകൊണ്ട് ഡബിൾ എക്സ് എൽ എടുത്തതാണ്. വലുതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് അടിച്ചാൽ മതിയല്ലോ എന്ന് കരുതി എടുത്തതാണ് കേട്ടോ. ഇത് എൻ്റെ ഷർട്ടിൻ്റെ ആ ഒരു കളർ ഉദ്ദേശിച്ചാണ് കേട്ടോ എടുത്തത്. പക്ഷേ ചേട്ടൻ്റെ ഇത് ഡാർക്ക് നേവി ബ്ലൂ ഉണ്ടല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. ഭയങ്കര ഡാർക്ക്, ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. ഞാൻ കറുപ്പും ഈ റെഡുമായിട്ട് ഉദ്ദേശിച്ചാണ് എടുത്തത്. പക്ഷേ കൊള്ളാം, നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. ഇതിൽ ഒരു പ്രത്യേക സ്മെല്ലായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ്. പക്ഷേ ആയുഷിന് നല്ല മണമായിരുന്നു, അടിപൊളിയായിരുന്നു. ഈ റേറ്റിന് നല്ല അടിപൊളി സാധനമാണ്. ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ചേട്ടന് ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങിക്കണത്. മുമ്പ് ഒരു ബനിയൻ ടൈപ്പ് ലൈക്ര എന്ന് പറയുന്ന ഒരു മെറ്റീരിയലിൽ വാങ്ങിച്ചിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വര വരയായിട്ടുള്ള. ഇത് രണ്ടാമത്തതാണ്. എനിക്ക് ചേട്ടൻ്റെ വാങ്ങിക്കുമ്പോഴേ ഒരു ഇത് കറക്റ്റാണ് നല്ലത് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടാണ്. എൻ്റേതാണെങ്കിൽ കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനൊന്നും അങ്ങനെ എടുക്കാത്തത്. പക്ഷേ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഫുൾ സ്ലീവാണ് കൈ വരണത്. ഡബിൾ എക്സ് എൽ സൈസ്. ദാ ഈ ഒരു കളറാണ് കേട്ടോ. പോക്കറ്റൊക്കെ ഉണ്ട്. ഇനി ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇടാമേ. പിന്നെ ആയുഷിന് ഇതിൻ്റെ വേറെ ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. ആയുഷിൻ്റെ ഈ കോളം കോളം ഇത്തിരി വീതിയും കൂടുതലുണ്ട്. എനിക്കിഷ്ടപ്പെട്ട കേട്ടോ, ചേട്ടനും ഇഷ്ടപ്പെട്ട. ഇട്ട് നോക്കിയില്ല, അത് എടുത്ത് വച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങിയോണ്ട് ഞാൻ സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട് ഇരുന്നേ. നൈറ്റിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. ഞാൻ മെറ്റീരിയൽ ഫസ്റ്റ് എടുത്ത മെറ്റീരിയലിൻ്റെ ലാസ്റ്റ് കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ ബാലൻസ്. അപ്പോൾ അതെനിക്ക് നൈറ്റിക്ക് ലെങ്ത് കുറച്ച് കുറവാണ്, വെള്ളപ്പൊക്കം പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, വീട്ടിലിടാനല്ലേ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാമേ. വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി എഡിറ്റ് ചെയ്ത് ഇടണം. തച്ചോണ്ടിരുന്നപ്പോൾ ചേട്ടൻ വന്നു കേട്ടാ, അതാണ് ഇത്ര സന്തോഷം. ചേട്ടൻ വന്നപ്പോൾ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നു, പഴുത്ത മാങ്ങ.
ഒരു പുളിച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനത്തെ ഒരു മണം വരുന്നേ. ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങ എന്ത് ഭയങ്കര മധുരം അടിപൊളിയൊന്നും അല്ലായിരുന്നു, കൊള്ളാം അത്രേ ഉള്ളൂ. കേട്ടോ, ഇതാണ് മാങ്ങ. ഇരുന്നൂറ്റമ്പത് എങ്ങാണ്ടാണ് കേട്ടോ കിലോ. അങ്ങനെ പിന്നെ ഞാൻ സ്റ്റിച്ചിങ് എല്ലാം മതിയാക്കി ഫുഡ് കഴിക്കാൻ അപ്പം തന്നെ ഒരു രണ്ട് മണിയായി കേട്ടോ ചേട്ടൻ വന്നപ്പോൾ. അങ്ങനെ ചേട്ടൻ എന്നായപ്പോൾ നേരത്തെ വന്നതാണ്, ഇല്ലെങ്കിൽ താമസിക്കും, മൂന്ന് നാല് മണിയാവും. അങ്ങനെ നമ്മൾ കഴിക്കായിരുന്നു. എനിക്ക് ഇത് കുറച്ച് അച്ചാറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പയറ്, മീൻ, അച്ചാർ, രസം, ഇതാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ഫുഡ്. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് കാര്യമെല്ലാം പറഞ്ഞ് സംസാരിച്ച് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കഴിച്ചതിന് ശേഷമാണ് ആയുഷിൻ്റെ ഡ്രസ്സ് വന്നത്. ചേട്ടൻ്റെത് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ വന്ന്, ആയുഷിൻ്റെത് ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ ഒറ്റ വീഡിയോയിൽ തന്നെ ഞാൻ ഓപ്പൺ ചെയ്യുകയും ചെയ്ത്. ഇനി ഇനി ചിലപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഒന്നും കൂടി വീഡിയോ എടുത്തിടും കേട്ടോ. ചിലപ്പോൾ വേണമെന്നുള്ളവർ വാങ്ങിച്ചോട്ടെ. അപ്പോൾ അതിൻ്റെ കോഡെല്ലാം വെച്ച് ഞാൻ ഇടാം. ഇതാണ് കേട്ടോ ആയുഷിൻ്റെത്. ആയുഷിൻ്റെ സൈസ് ഞാൻ അഞ്ച് ആറ് വയസ്സിൻ്റെതാണ് എടുത്തത്. അവന് ആറ് വയസ്സായി. പക്ഷേ അവന് നാല് അഞ്ച് വയസ്സിൽ പിള്ളേരുടെ ഡ്രസ്സാണ് കേട്ടോ ചേരണത്. ഇതിൽ ആ ആ വയസ്സിലുള്ള ഡ്രസ്സില്ലായിരുന്നു. സ്റ്റാർട്ടിങ് അഞ്ച് ആറേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ലൂസാണ് ആയുഷിന്, കുറച്ച് വണ്ണം. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട അവൻ ഇട്ടിരുന്നത്. പക്ഷെ അവൻ ഇഷ്ടപ്പെട്ടില്ല, അവൻ കരഞ്ഞ് ഊരി കേട്ടാ. വന്ന് സ്കൂൾ വിട്ട് വന്ന് ഇട്ട് നോക്കിയപ്പോൾ കുറച്ചും കൂടി അവന് വലുതായി എടുത്താലേ പിന്നെ വലുതായി വരണതനുസരിച്ച് ഇടാമല്ലോ. അവന് ഫിറ്റായിരിക്കണം എല്ലാം. അങ്ങനെ ദാ ഇതാണ് കേട്ടോ അവൻ്റേത്. അവൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ, നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു മണമുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ തുണി. ഞാൻ മീഷോയിൽ നിന്ന് എടുക്കുന്ന പുതിയ തുണിയൊക്കെ അങ്ങനെ മണത്ത് നോക്കും കേട്ടോ. ചിലത് കൊള്ളായിരിക്കും, ചിലത് സ്മെല്ല് ചെറിയൊരു വ്യത്യാസം കാണും. പിന്നെ ഇതൊക്കെ കളറ് പോവോ ഇല്ലേന്ന് ഇട്ട് നോക്കി നനച്ചാലേ അറിയാവൂ കേട്ടോ. അപ്പം അതിൻ്റെ റിവ്യൂ ഞാൻ പറയാമേ. ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ ഒരുമാതിരി പടം പോലെ വെച്ചിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ബട്ടൺ ഇളക്കിയിട്ട് അതൊന്ന് മടക്കി വെച്ചപ്പോഴാണ് അത് കുറച്ചും കൂടി ഭംഗിയായിട്ട് വന്നത്. അല്ലാതെ അവരിങ്ങനെ എന്തോ സംഭവമൊക്കെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ച് തന്നെ അങ്ങനെ പരന്നിരുന്നു തേച്ച് വെച്ചിരുന്നു. എന്നെ കണ്ട അങ്ങനെ മടക്കി വെച്ചപ്പോൾ ഒന്ന് ലുക്കായി. ഇതിൽ മുപ്പത്താറ് സൈസാണ് കേട്ടോ എഴുതിയിരിക്കണത്. പക്ഷേ ആയുഷിന് ഇരുപത്തിനാല് ഇരുപത്തി രണ്ടൊക്കെ മതിയാവും. കുറച്ച് വലുതാണ് ആയുഷിന്. ഭയങ്കര പക്കറയൊന്നുമല്ല, എന്നാലും ചെറിയ രീതിക്ക്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇത് ഭയങ്കര ഇഷ്ടം. അവർക്ക് വാങ്ങിച്ച സാധനങ്ങളാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ അവർക്ക് വലിയ അത്ര ബോധിച്ചില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.